പച്ചമാങ്ങ പച്ചടി. ഇത് നമ്മുടെ കേരള സ്റ്റൈൽ പച്ചടിയല്ല, തമിഴ്നാടൻ പച്ചടിയാണ്. നമ്മുടെ പച്ചടിയിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് ഈ പച്ചടിക്ക്. ഏകദേശം നമ്മുടെ പുളിയിഞ്ചി പോലെയൊക്കെ ഇരിക്കും. ഇപ്പം മാങ്ങാക്കാലം ആയതുകൊണ്ട് നമുക്ക് മാങ്ങ വെച്ച് ഒരുപാട് വിഭവങ്ങൾ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ പച്ചടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മാങ്ങ വേണം. നല്ല പുളിയുള്ള മാങ്ങ തന്നെ വേണം. ഏറെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നമ്മൾ അച്ചാറൊക്കെ സൂക്ഷിക്കുന്നത് പോലെ വെക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞു. ഇനി ഇതിനെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പറ്റുന്ന അത്രയും കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ. ഞാൻ ഈ ഒരു കനത്തിലാണ് ഇതിനെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. തൊലി നന്നായിട്ട് മാറ്റിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ, തൊലി വേണ്ട. ഇത് വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞും ഇതേ രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പക്ഷേ രുചി കൂടുതൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാനാണ്. മാങ്ങ അരിഞ്ഞ് മാറ്റി വെച്ചു. ഇനി വേണ്ടത് ശർക്കരയാണ്. ശർക്കരയ്ക്ക് ഞാനൊരു പ്രത്യേകിച്ചൊരളവ് പറയുന്നില്ല, കാരണം മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം മധുരം ചേർക്കാൻ. ചിലർക്ക് മധുരം കൂടുതലുള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് മധുരം കുറവായിരിക്കും ഇഷ്ടം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് ആദ്യം നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. കാരണം ശർക്കരയിൽ കല്ലും മണ്ണും അഴുക്കുമൊക്കെ ഉണ്ടാവും. നന്നായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി, പാനിയൊന്നും ആക്കണ്ട. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അരിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂക്കണം. പരിപ്പൊന്ന് മൂത്ത് ജീരകവും മൂത്ത് കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പം ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം, നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. തീയൊരല്പം കുറച്ചിട്ട് വേണം മാങ്ങ ചേർത്ത് കൊടുക്കാൻ. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ചേർത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല നിറം കിട്ടും. എരിവ് കൂടുതൽ വേണ്ടവർക്ക് സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി, അതല്ലെങ്കിൽ അളവ് ഒരല്പം കൂട്ടി കൊടുത്താൽ മതി. ഇതിന് ഒരു ആവശ്യത്തിനുള്ള എരിവ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി മാങ്ങ നന്നായിട്ട് വേവിച്ചെടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് ഇതിനെ ഒന്ന് വേവിക്കണം. മാങ്ങാ പച്ചടി നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് ഉടഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ മാങ്ങാ കഷ്ണങ്ങളൊന്ന് ഉടച്ചു കൊടുക്കാം. ഞാനിത് ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ എടുക്കാൻ ആ കഷ്ണങ്ങൾ കഴിക്കാൻ കിട്ടുമ്പം നല്ലൊരു രുചിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. കൃത്യമായ രീതിയിൽ എരിവും മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടി ഒന്ന് ചേരുമ്പോഴാണ് ഇതിൻ്റെ രുചി കറക്റ്റായിട്ട് വരിക. അപ്പോൾ ശർക്കര നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാം. ഞാനിവിടെ ഏകദേശം ഒരു അരക്കപ്പോളം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായിട്ട് ഈ ശർക്കര പാനിയും ഇതിലേക്ക് പിടിച്ച് രുചിയെല്ലാം കൂടി ഒന്ന് ബാലൻസ് ആവുന്നവരെ ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് ചൂടാറി കഴിയുമ്പം വായു കടക്കാത്ത പാത്രത്തിലാക്കി അടച്ച് സൂക്ഷിക്കാം. ഇത് രണ്ട് മൂന്ന് ദിവസം പുറത്ത് കേടാവാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ ഉപയോഗിക്കാം. നമ്മൾ സാധാരണ അച്ചാറൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ ഇതും ഉപയോഗിക്കാം. അതുപോലെ അച്ചാർ സൂക്ഷിച്ച് വെക്കുന്നത് പോലെ സൂക്ഷിച്ച് വെക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.